പഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിന് വിരുദ്ധമായി നവകേരള സദസ്സിന് പണം അനുവദിച്ച മാടായി പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കല്യാശ്ശേരി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി PK പ്രേമനെ ഉപരോധിച്ചു. നവകേരള സദസ്സിന് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തനത് ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കണമെന്ന് സർക്കാർ ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ ഉത്തരവ് പാലിക്കേണ്ടതില്ലെന്നായിരുന്നു UDFന്റെ നിർദ്ദേശം. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ UDF നേതൃത്വത്തിലുള്ള മാടായി പഞ്ചായത്ത് ഭരണസമിതി പണം അനുവദിക്കേണ്ട എന്ന് തീരുമാനമെടുത്തു. ഇതിനു വിരുദ്ധമായി പഞ്ചായത്ത് സെക്രട്ടറി 50,000 രൂപ അനുവദിക്കുകയായിരുന്നു. സെക്രട്ടറിക്കെതിരെ നടപടി ശുപാർശ ചെയ്യാൻ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. സെക്രട്ടറി നാറിയ സെക്രട്ടറി, സെക്രട്ടറി നാറിയ സെക്രട്ടറി, സെക്രട്ടറി നാറിയ സെക്രട്ടറി, സെക്രട്ടറി നാറിയ സെക്രട്ടറി. നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നവകേരള സദസ്സിന്റെ പേര് പറഞ്ഞ്, നവകേരള സദസ്സിന്റെ പേര് പറഞ്ഞ് ഭരണസമിതി തീരുമാനത്തെ, ഭരണസമിതി തീരുമാനത്തെ അട്ടിമറിച്ചൊരു സെക്രട്ടറി, അട്ടിമറിച്ചൊരു സെക്രട്ടറി, അട്ടിമറിച്ചൊരു സെക്രട്ടറി, അട്ടിമറിച്ചൊരു സെക്രട്ടറി. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്.
സാറേ, സെക്രട്ടറി സാറേ,
സാറേ, സെക്രട്ടറി സാറേ,
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
നവകേരള സദസ്സിൻ പേര് പറഞ്ഞ്, നവകേരള സദസ്സിൻ പേര് പറഞ്ഞ്, ഫണ്ട് കൊടുത്തൊരു സെക്രട്ടറി, ഫണ്ട് കൊടുത്തൊരു സെക്രട്ടറി.
നവകേരള സദസ്സിൻ പേര് പറഞ്ഞ്, നവകേരള സദസ്സിൻ പേര് പറഞ്ഞ് ഫണ്ട് കൊടുത്തൊരു സെക്രട്ടറി,
സെക്രട്ടറിയുടെ മുറിയിൽ കടന്ന പ്രവർത്തകർ അരമണിക്കൂറോളം അദ്ദേഹത്തെ ഉപരോധിച്ചു. ഉപരോധത്തിന് ശേഷം തിരിച്ചു പോകാനൊരുങ്ങിയ പ്രവർത്തകരെ സെക്രട്ടറി പരിഹസിച്ചു എന്നാരോപിച്ച് പ്രവർത്തകർ പിന്നെയും ബഹളം വെച്ചു.
നവകേരള സദസ്സിന് പൈസ കൊടുക്കാൻ പാടില്ല എന്ന് പാസ്സാക്കിയിട്ട് പോലും സെക്രട്ടറി ഏതടിസ്ഥാനത്തിലാണ് പൈസ കൊടുത്തതെന്ന് നമുക്കറിയില്ല.
ഭരണസമിതി പിന്നെ വെറുതെയാണോ തീരുമാനം എടുക്കുന്നത്?
ഇവിടെ ജനങ്ങളത് ഭരണസമിതിയെ തെരഞ്ഞെടുത്തത്. നിങ്ങൾ PSC ഇട്ടിട്ടോ അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ പിൻവാതിൽ നിയമനമായിട്ടായിരിക്കും ഈ കസേരയിൽ ഇരിക്കുന്നത്. പക്ഷെ ജനപ്രതിനിധികൾ ഇരിക്കുന്നത് അങ്ങനെയല്ല.
അതും ആ കൊടുത്ത പൈസക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണം. ഇവിടുന്ന് രണ്ടാളെ തലയടിച്ച് പൊളിച്ചിട്ട് അതിന്റെ പേരില്ല.
അതറിയോ സെക്രട്ടറിക്ക്? നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്താണെന്നോ സെക്രട്ടറിക്ക്? ചോദിച്ചിട്ടൊന്നും ചോദ്യം ഉണ്ടാവില്ല. മേലിൽ ചോദിക്കുമ്പോൾ പിണറായി വിജയൻ തൊട്ട് മുമ്പേ കൂടി ഒരു മന്ത്രി പോയി, കുറച്ചും കൂടി കൊടുക്കും പെട്രോൾ അടിക്കാൻ ഇതെന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ചും കൂടി ക്യാഷ് എടുത്ത് കൊടുക്കും. ഇനി ഇത് ആവർത്തിച്ച ഇതായിരിക്കൂല അവസ്ഥ. വഴി പുറത്തിറങ്ങാൻ നമ്മൾ സമ്മതിക്കില്ല. മുഖ്യമന്ത്രിക്കെതിരെ സമരം കൂടി കരികൊടി കാണിക്കാൻ അറിയെങ്കിൽ സാറിന്റെ വീട്ടിൽ കയറിയിട്ട് കരികൊടി കാണിക്കാൻ നമുക്കറിയാം.
പുറത്ത് തടയാനും അറിയാം.
സാറിന്റെ അവസാനത്തെ താക്കീതാ.
ഫസ്റ്റ്
അധികാരത്തിന്റെ മുമ്പും കൊണ്ട് ഇവിടുത്തെ ഭരണസമിതിക്കെതിരെ പോകാനാണ് തീരുമാനമെങ്കിൽ സാർ ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങലുണ്ടാവില്ല സാറ്.
പോകുന്നില്ല, പോവാനായിട്ട് തീരുമാനിച്ചില്ല. നിങ്ങളാ ചിരിക്കാൻ പോകുന്നില്ല, ചിരിക്ക് പോകുന്നില്ല. കേരളം മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും യുവാക്കളെ തലയാണി പൊളിക്കാണ് നവകേരള സദസ്. എന്നിട്ട് അതിന് പൈസ കൊടുക്കാൻ നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തിൽ
നാണുണ്ടോ? പിന്നെ ഇവിടെ പിന്നെ ഭരണസമിതി എന്തിനാ ഇടാ?
അത് ജനപ്രതിനിധി ഇതാക്കി ഇത് ഒഴിവാക്കിയിട്ട് ഇന്ന് സെക്രട്ടറി ഭരണ, ഇത് രാജഭരണ, ജനാധിപത്യ ഭരണല്ലേ?
സെക്രട്ടറി തോന്നിയ നടത്താൻ തന്നെയാ ഭരണസമിതി പിന്നെ ഇവിടെ വെറുതെ. എന്നാ നിങ്ങൾക്ക് ഒറ്റക്ക് വെച്ചാ പോരെ?
ഇനി അടുത്ത സമരം ഇങ്ങനെ ആയിരിക്കൂല സാറേ.
ചിരിക്കോ നിങ്ങൾ ചിരിച്ചത് പുച്ചിക്കോ കേട്ടാ. ആ നിങ്ങൾ അങ്ങനത്തെ ഒന്നും വേണ്ട.
അല്ലല്ലല്ല, അല്ല സാറിന്ന് ഇറങ്ങൂല, തീരുമാനിച്ചിട്ട് കൊടുക്കണം. ഇന്ന് ഇറങ്ങൂല.
പഴയങ്ങാടി SI വത്സരാജന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീഷ് വെള്ളച്ചാൽ, നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പുത്തൻപുരയിൽ രാഹുൽ, മിഥുൻ കുളപ്പുറം, വിജേഷ് മാട്ടൂൽ, ശ്രീരാഗ് ബാബു, മുബാസ് CH, Akshay Mattool, Atul Pola തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. News bureau, Pazhayangadi.
Madayi service സഹകരണ bank, Neethi electricals hardware, plumbing and sanitary, railway station road, Kunnathupally, Pazhayangadi. Phone 04972873899. സന്ദർശിക്കൂ. 50% ഡിസ്കൗണ്ടിൽ മരുന്നുകൾ ലഭ്യമാകാൻ മാടായി സർവീസ് സഹകരണ ബാങ്ക്, നീതി മെഡിക്കൽസ്, മൊട്ടാമ്പ്രം, പഴയങ്ങാടി.